Hello hello, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓഫീസിൽ കുറേ സൂപ്പർ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അവരൊക്കെ സാലറി സ്കെയിൽ വെച്ച് നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഹൈ ആയിരിക്കും അല്ലേ? അതെ. പക്ഷേ അവരുടെ ഹാർഡ് വർക്ക്, ആ ഹാർഡ് വർക്കാണ് എപ്പോഴും നമ്മൾ കാണേണ്ടത്. കാരണം അവർ കമ്പനിയിൽ നിൽക്കുന്ന ആ ഒരു ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട. അവരുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് അതൊന്നും പ്രത്യേകിച്ച് ഒരാൾ ഇൻജെക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണ്ട അവർക്ക് ചെയ്യാനായിട്ട്. അവർക്കറിയാം. ഇനിയിപ്പോൾ ആരെങ്കിലും വരുന്ന ഫ്രഷേഴ്സായി വരുന്ന സമയത്താണെങ്കിൽ പോലും അവർക്കറിയാം എങ്ങനെ ആ ഒരു ആളെ ലീഡ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ നേരിടണം എന്നുള്ളത് അല്ലേ? പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഞാൻ പല ഇൻസ്റ്റാഗ്രാം വീഡിയോസിലൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടേക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. എൻ്റെ തന്നെ ഫ്രണ്ട്സുകൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അവരുടെയൊക്കെ പല ഓഫീസുകളിലും ഇപ്പം എത്ര സീനിയർ ആയിട്ടുള്ള ഒരാളാണെങ്കിലും എത്ര നല്ലതുപോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും അവർ ഫ്രഷേഴ്സിനെ എടുക്കുകയാണ്. അപ്പോൾ ഫീ, അതായത് അവർക്ക് കൊടുക്കേണ്ട ആ ഒരു ഇൻകം ഉണ്ടല്ലോ, അത് കുറവ് കൊടുത്താൽ മതി. പക്ഷെ ഈ അത്ര നന്നായി പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെ പറഞ്ഞു വിട്ട് പുതിയ ആൾക്കാരെ എടുക്കുക എന്നുള്ളത്, ആ ഒരു ലോജിക്ക് എന്താണെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. ബേസിക്കലി ആ ഒരു ആ ഒരു വർക്ക് ഭയങ്കര താളം തട്ടിപ്പോവാന്നല്ലാതെ പുതുതായിട്ട് വരുന്ന ഒരാളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പോയി വീണ്ടും പഠിപ്പിക്കുക, വീണ്ടും ചെയ്യിപ്പിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ലാഗ് ചെയ്ത് പോവല്ലേ. ഞാൻ ചിന്തിച്ചപ്പോൾ അങ്ങനെയാണ് ഒരു ഇത് ഉണ്ടായത്. പിന്നെ ഫണ്ട് കുറവുള്ള ഒരാളെ കിട്ടുമെന്നല്ലാതെ ഒരിക്കലും അതൊരു ബെനിഫിറ്റ് ആയിട്ട് വരില്ല. കാരണം നാളെ അയാൾ ഫണ്ട് ചോദിക്കും അല്ലേ? അപ്പോൾ എന്താണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? നല്ല കമ്പനിക്ക് വേണ്ടി ദിനരാത്രം പണിയെടുക്കുന്ന ഒരു വ്യക്തിയോടുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ആവില്ല ഡെഫിനറ്റ്ലി ഫ്രഷേഴ്സിന് ഉണ്ടാവുന്നത്. വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ഫ്രഷേഴ്സിന് കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നല്ല അതിനർത്ഥം കേട്ടോ. പക്ഷേ മറ്റൊരു ഒരു നല്ലൊരാളെ കൂടെ നീക്കം ചെയ്തിട്ട് ഒരാളെ എടുക്കുന്നതിൽ എനിക്കത്ര വലിയ യോജിപ്പൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് റിവ്യൂസ് ഒക്കെ സംതിങ് അത്രയേ ഉള്ളൂ, ഫീ കുറവ് കുറ കൊടുക്കാമെന്നല്ലാതെ മറ്റുള്ള ബെനിഫിറ്റ് ഒന്നും തന്നെ ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് നോക്കട്ടെ.